നമസ്കാരം. മോദിയുടെ ആദ്യ നീക്കം അരുന്ധതി റോയിലൂടെയോ? കാശ്മീർ ഇന്ത്യയുടെ ഭാഗമല്ല എന്ന് പറഞ്ഞ അരുന്ധതി റോയിയെ പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷവും പൂട്ടാൻ തന്നെയാണ് മോദിയുടെ പരിപാടി. അജിത് ഡോവൽ സുരക്ഷാ ഉപദേഷ്ടാവായിരിക്കുന്ന സമയത്തായിരുന്നു അരുന്ധതിയുടെ ഈ പരാമർശം. അന്ന് തന്നെ ഈ വിഷയം ചർച്ച ചെയ്യപ്പെട്ടു കഴിഞ്ഞതുമാണ്. എന്നാൽ കേസ് തേഞ്ഞു മാഞ്ഞു പോകുമെന്ന് കരുതിയ അരുന്ധതി റോയ് പോലും ഇപ്പോൾ ഇങ്ങനെ ഒരു നീക്കം മോദി സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചില്ല. വിശ്വവിഖ്യാത എഴുത്തുകാരി കൂടിയായ അരുന്ധതി റോയി കാശ്മീർ ഇന്ത്യയുടെ ഭാഗമല്ല എന്ന് പറയുമ്പോൾ അത് എത്തുന്നത് ലോകത്തിലെ ഒരു വിഭാഗം ജനതയിലേക്കാണ്. അവരിലൂടെ ഇന്ത്യയെ തെറ്റായ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടേക്കാം. അജിത് ഡോവൽ അടക്കമുള്ളവർ ഈ വിഷയത്തിൽ ഇടപെട്ടു എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു നീക്കം അരുന്ധതി റോയ്ക്കെതിരെ ഉണ്ടായെന്ന് മനസ്സിലാക്കുന്നത്. അതിർത്തിയെക്കുറിച്ചുള്ള ഓരോ വാക്കുകളും പറയുന്നതും പ്രവർത്തിക്കുന്നതും വളരെ സൂക്ഷിച്ചായിരിക്കണം എന്നുള്ളത് ഈ സർക്കാരിന്റെ കാലത്ത് നമ്മൾ അറിഞ്ഞതാണ്. ചൈനയും പാകിസ്ഥാനും അടക്കം ശത്രുരാജ്യങ്ങൾ നമ്മുടെ രാജ്യത്തിന്റെ തകർച്ച കാത്തിരിക്കുമ്പോൾ രാജ്യത്തിനകത്തു നിന്ന് ഇങ്ങനെ പുഴുക്കുത്തുകൾ ഉണ്ടാകുന്നത് രാജ്യത്തിന് തന്നെ അപഹാസ്യകരവും അപകടകരവുമാകുന്നു. വിഘടനവാദ പരാമർശത്തിൽ അരുന്ധതി റോയിയെ വിചാരണ ചെയ്യാൻ കഴിഞ്ഞ ദിവസമാണ് Delhi lieutenant governor V K Saxena അനുമതി നൽകിയത്. ഇതിനെതിരെ കോൺഗ്രസും രംഗത്ത് വന്നു. രണ്ടായിരത്തി പത്ത് ഒക്ടോബർ ഇരുപത്തിയൊന്നിന് കോർപ്പനിക്കസ് മാർഗിൽ ആസാദി ബാനറിൽ സംഘടിപ്പിച്ച കോൺഫറൻസിലാണ് പ്രകോപനപരമായ അരുന്ധതി റോയിയുടെ പ്രസംഗം നടന്നത്. കശ്മീരിനെ ഭാരതത്തിൽ നിന്ന് വേർപെടുത്താനുള്ള ചർച്ചകളും പ്രസംഗങ്ങളുമാണ് കോൺഫറൻസിൽ നടന്നത്. സയ്യിദ് അലി ഷാ ഗീലാനി പാർലമെന്റ് ആക്രമണ കേസിലെ മുഖ്യപ്രതി S A R Geelani, Arundhati Roy, doctor Sheikh Shaukat Hussain, Varavara Rao എന്നിവരടക്കമുള്ളവരാണ് ഇവിടെ പ്രസംഗിച്ചത്. ഇതിനെതിരെ സുശീൽ പണ്ഡിറ്റ് എന്നയാൾ മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റ് കോടതിയിൽ കേസ് നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. വിഘടനവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന വ്യക്തികൾക്കും സംഘടനകൾക്കും ഒപ്പം നിന്ന ചരിത്രമാണ് congress പാർട്ടിക്കുള്ളതെന്ന് ബി ജെ പി വക്താവ് ഷെഹ്സാദ് പൂനാവാല പറഞ്ഞു. ഇവർ ആദ്യം എസ് ഡി പി ഐക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. സുപ്രീം കോടതി ഭീകരരായി പ്രഖ്യാപിച്ച യാക്കൂബ് മേമനും അഫ്സൽ ഗുരുവിനും congress നൽകിയ പിന്തുണ എല്ലാവരും കണ്ടതാണ്. രാമേശ്വരം കഫേ സ്ഫോടനത്തിലെ ഭീകരരെ രക്ഷിക്കാനും congress ശ്രമം നടത്തി. എന്തുകൊണ്ടാണ് വിഘടനവാദികളോടും ഭീകര സംഘടനകളോടും പാർട്ടിക്ക് ഇത്രയധികം അനുഭാവം? കാശ്മീർ ഭാരതത്തിന്റെ അവിഭാജ്യ ഘടകമല്ലെന്ന് പറയുന്ന തുക്കുടെ ഗ്യാങ്ങിനോടാണ് എന്താണ് ഇത്രയും സ്നേഹം? രണ്ടായിരത്തി പത്തിൽ കോൺഗ്രസിനെ ഭരണത്തിലും സംരക്ഷണത്തിലും അരുന്ധതി റോയിക്ക് ഇത് പറയാൻ കഴിയും. എന്നാൽ എത്ര കാലം വിഘടനവാദികളെയും ഭീകരവാദികളെയും കോൺഗ്രസിന് സംരക്ഷിക്കാൻ സാധിക്കുമെന്നും പൂനാവാല ചോദിച്ചു. അരുന്ധതി റോയ്ക്ക് പുറമെ കാശ്മീർ കേന്ദ്ര സർവകലാശാല മുൻ പ്രൊഫസർ ഡോക്ടർ ഷെയ്ഖ് ഷൌക്കത്ത് ഹുസൈനെതിരെയും യു എ പി എ പ്രകാരം കേസെടുക്കാൻ സക്സേന അനുമതി നൽകിയിട്ടുണ്ട്. ജമ്മു കാശ്മീർ ഭാരതത്തിന്റെ ഭാഗമല്ലെന്നും ഭാരതത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടാൻ ശ്രമിക്കണമെന്നുമാണ് ഇവർ പ്രസംഗിച്ചത്. ഇതിനെതിരെയാണ് ഇപ്പോൾ മോദി അജിത് ഡോവൽ കൂട്ടുകെട്ടിൽ കടുത്ത നീക്കങ്ങൾ ഉണ്ടാകുന്നത്.